ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Allis Utopian world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചിരട്ട വച്ചിട്ടുള്ള കുറേ അധികം അടിപൊളി ടിപ്സ് നമുക്ക് നോക്കാവേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് നോക്കാം. ഇത് നമ്മുടെ അരി പലരും ഇതുപോലെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കാറ് പതിവാണ്. എന്നാൽ കുറച്ച് നാളാകുമ്പോഴത്തേക്കും അതിൽ വണ്ടുകൾ കയറും, അല്ലാന്നുണ്ടെങ്കിൽ ആ പുഴുക്കളൊക്കെ വന്നിട്ട് അരി ഇങ്ങനെ ഉണ്ട പിടിച്ച പോലെ ഇരിക്കും അല്ലേ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമുക്ക് ചിരട്ട ഇതുപോലെ നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ച ചിരട്ട ഇതുപോലെ ഒന്ന് ഇറക്കി വെക്കുവാണെങ്കിലുണ്ടല്ലോ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കുക. കുറേ നാൾ കേടുകൂടാണ്ടും അതുപോലെ അരി കട്ട പിടിച്ച് പൂപ്പലൊക്കെ അടിക്കാണ്ട് ഇരിക്കുകയും ചെയ്യേ. അപ്പോൾ ഈ സെയിം ടെക്നിക്ക് തന്നെ നമുക്ക് നമ്മുടെ പഞ്ചസാര ബോട്ടിലുണ്ടല്ലോ അതിലും ചെയ്യാം. നമ്മൾ പഞ്ചസാര ഇതുപോലെ എടുക്കുമ്പോൾ ആ സ്പൂണിൽ വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിലും അത് പഞ്ചസാര വേഗം കട്ട പിടിക്കുമല്ലേ. അപ്പോൾ ഇതുപോലെ ചിരട്ടയുടെ കുഞ്ഞു പീസ് കട്ട് ചെയ്ത് അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കും. പിന്നെ ചിരട്ട എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ വാഷ് ചെയ്ത് ക്ലീനാക്കി വെച്ചതായിരിക്കണം നമ്മളിതിലൊക്കെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ചിരട്ടയ്ക്കുണ്ടല്ലോ വെള്ളത്തിനെ അബ്സോർബ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അത് കാരണം അതിൽ എക്സ്ട്രാ വരുന്ന ഈർപ്പമൊക്കെ അത് വലിച്ചെടുക്കുകയും അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇരിക്കുകയും ചെയ്യും. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇഷ്ടമായാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാ ടിപ്പിനും ഞാൻ ഇതുപോലെ ചിരട്ട എടുത്ത് നന്നായിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിന് അഴുക്കൊന്നും ഇരിക്കാൻ പാടില്ല, കാരണം നമ്മൾ യൂസ് ചെയ്യുന്നത് അത്രയും നമ്മുടെ കിച്ചണിൻ്റെ ആവശ്യമായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ അതിനെ ഞാൻ കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് കത്തിച്ചെടുക്കുവാണേ. ഇപ്പോൾ കത്തിക്കുന്നതിന് കൊണ്ട് രണ്ട് യൂസാണ് ഇതിൽ നിന്ന് വരുന്നത്. ഒന്ന്, നമുക്ക് നമുക്ക് കൊതുകിനെയൊക്കെ തുരത്താൻ ഈ ഇത് കത്തിച്ചുണ്ടാകുന്ന പുക വളരെ നല്ലതായിരിക്കും. നല്ല രീതിയിൽ പുകഞ്ഞു കിട്ടും കേട്ടോ. അതായത് ഇത് കത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കത്തിച്ചത് സ്റ്റൗവിൽ ഓണാക്കി അതിൽ കുറച്ചൊന്ന് കത്തി വരും വന്നപ്പോഴത്തേക്കും ഇതുപോലെ എടുത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം കുറേശ്ശെ കുറേശ്ശെ കത്തി ഈ അതായത് നീറി നീറി കത്തൊന്നും വരത്തില്ല, ആ ഒരു രീതിയിലായി കിട്ടും. അപ്പോൾ അതിന് ശേഷം വരുന്ന കട്ട കരിയെ ഇതുപോലെ എടുത്ത് മാറ്റി വെക്കണേ. അപ്പോൾ ഒന്ന് നമുക്ക് കൊതുക് തിരിയായിട്ട് കൊതുകിനെ ഓടിക്കാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒന്ന് ഇതാ ഇതുപോലെ കട്ട കിട്ടും. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സീൻ്റെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഈ പൊടി വെച്ചിട്ട് കുറേ അധികം ടിപ്സ് ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, നല്ല രീതിയിൽ എനിക്ക് ഫൈൻ പൗഡറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല ചാർക്കോൾ റെഡി റെഡി ആയിട്ടുണ്ട്. ഹോം മെയ്ഡായിട്ടുള്ള ചാർക്കോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ള കുറേ അധികം ടിപ്സ് നമുക്ക് നോക്കാം. അതിനായി ഇത് നമുക്ക് സൂക്ഷിക്കണം, നല്ല നല്ലൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഐലൈനറാണ്. നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്നൊക്കെ ഐലൈനർ മേടിക്കാറ് പതിവാണ്. അതിൽ ഒരുപാട് കെമിക്കൽസ് ഉണ്ടാവും. എന്നാൽ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഐലൈനർ കുട്ടികൾക്ക് ഇതുവഴി യൂസ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ അതിന് ഒരു സ്പൂണ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിലൂടെ നമുക്ക് നമ്മുടെ ഒന്നുകിൽ ആവണക്കെണ്ണ യൂസ് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ ബദാം ഓയിൽ യൂസ് ചെയ്യാം. ഇത് രണ്ടും നമ്മുടെ നമ്മുടെ ഒരുപാട് നല്ലതാണ്. അതായത് പുരികത്തിനൊക്കെ നല്ല കട്ടിയുള്ള മുടി വരാനും അതുപോലെ നല്ല രീതിയിൽ ഫ്രഷായിട്ടിരിക്കാനും വളരെ ഹെൽപ്ഫുള്ളാവും. ഒരു കെമിക്കൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കുഞ്ഞുമക്കൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു അല്പം ഓയിലൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇനി ഈ രണ്ട് ഓയിലും, കാസ്റ്റർ ഓയിലും ബദാം ഓയിലും ഇല്ലാത്തവരാണെങ്കിൽ സാരമില്ല, നമുക്ക് സാധാരണ വെളിച്ചെണ്ണ എടുക്കാം, ഒരു ചെറിയ അളവിനെടുക്കാം. ഇതുകൊണ്ട് നല്ല കറുപ്പ് ആ ഒരു ഇതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്താൽ ഡൈ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കാം. വെളിച്ചെണ്ണ വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു വരുമ്പോഴത്തേക്കും ഹെയർ നല്ല ബ്ലാക്കായി കിട്ടും. ഇപ്പോൾ നരച്ച മുടി എന്ന പ്രശ്നം പലരിലുമുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇനി ഇതിന് വരുന്നതിനെ എടുത്ത് നമുക്കിതുപോലെ ഐലൈനർ, ഒഴിഞ്ഞ ഐലൈനർ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ആക്കി കൊടുത്തുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ഐലൈനർ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല, പക്ഷേങ്കിൽ ഒരുവിധം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പുറത്തൊക്കെ അത്യാവശ്യത്തിന് പോവുകയാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിത് ഫേസിൽ വരച്ചും കൂടി കാണിച്ചു തരാം. കണ്ണിൽ വരയ്ക്കുന്നുണ്ട്, കണ്ടോ? നമ്മുടെ സാധാരണ ഐലൈനർ പോലെ നമുക്ക് നീറ്റായിട്ട് വരയ്ക്കാനും പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഐലൈനറിൻ്റെ ബോട്ടിൽ തന്നെ സൂക്ഷിക്കുന്നത്. പക്ഷേ വെള്ളം നനഞ്ഞാൽ വേഗം പോവേ. ഇനി നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ വീണ്ടും ഒരു സ്പൂണ് ചാർക്കോൾ പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഇത് നമ്മൾ ഫേസ് മാസ്ക് ആയിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഹണി യൂസ് ചെയ്യാം. ഇത് വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന വളരെ എന്താ പറയുക, ഒരു കെമിക്കലും കൂടാത്ത ഹണിയാണ്. അപ്പോൾ തേൻ യൂസ് ചെയ്യാം. തേൻ യൂസ് ചെയ്തിട്ട് ഇത് നല്ലൊരു മാസ്കായിട്ട്, ഹണി കൂടി യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഫേസിന് ഫേസിനായാലും നമ്മുടെ കൈക്കായാലും നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ്, ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ട് ഹെൽപ്ഫുൾ ആവേ. ഇതുപോലെ നമ്മുടെ ഫേസിലോ നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നിങ്ങൾക്ക് ഇട്ടുന്ന ആ ഒരു ഇതിൽ തന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്കൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതുപോലെ നമ്മുടെ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഇത് ഹെയറിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് ഒരു വട്ടം ഉണ്ടാക്കി വയ്ക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് തവണത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് നമ്മൾ കോക്കനട്ടിൻ്റെ ആ ഒരു ഷെല്ല് ഉണക്കി പൊടിച്ചതാണ്. അതുപോലെ അതുപോലെ തന്നെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് കാരണം യൂസ് ചെയ്യാൻ പറ്റും വീണ്ടും. അപ്പോൾ ഈ ബാലൻസ് ഉള്ളത് നമ്മൾ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുവാണെങ്കിൽ നമുക്കിതുപോലുള്ള ആവശ്യങ്ങൾക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതങ്ങനെ പെട്ടെന്ന് കേടുകൂടുന്ന സാധനമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാലം ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് പിന്നെ ദോശ ഉണ്ടാക്കുന്ന സമയത്തും അതിൽ യൂസ് ചെയ്യാറുണ്ട്.
അതുപോലെ ബർഗർ, ഇതിലൊക്കെ ഇപ്പോൾ ഹോം മെയ്ഡായിട്ടുള്ള നമ്മുടെ ഈ സംഭവം യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കുറച്ചധികം ചിരട്ട നല്ല വാഷ് ചെയ്ത് കത്തിച്ചെടുത്ത് ഇതുപോലെ യൂസ് ചെയ്യുവാണെങ്കിൽ കുറേ കാലത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി ഇതുപോലെ അടി നന്നായിട്ട് പരന്ന ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഓൾറെഡി ക്ലീനാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇത് കണ്ടോ, ഇത് നമ്മുടെ സാമ്പ്രാണി കട്ട, നമ്മുടെ കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഇത് വെക്കാനായിട്ട് നമുക്ക് ഈ നമ്മുടെ ചിരട്ട യൂസ് ചെയ്യാവുന്നതാണ്. അതിൽ താഴെയൊന്നും വീഴത്തില്ല, നമുക്കങ്ങോട്ട് കൊണ്ട് നടന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ ഇരുന്നോളൂ. ഇനി നെക്സ്റ്റ് ടിപ്പ്, നമ്മുടെ വീടിനെ എങ്ങനെ ഈ ചൂട് കാലത്ത് നന്നായിട്ട് തണുപ്പിക്കാം, അത് എ സി ഒന്നും ഇല്ലാണ്ട് എങ്ങനെ തണുപ്പിക്കാം. എ സിക്ക് വെക്കുമ്പോൾ ഒരുപാട് കറണ്ട് ബില്ല് കൂടും, അതൊന്നും വേണ്ട. അപ്പോൾ ഞാൻ അതിനുപോലെ നല്ലൊരു ചിരട്ടയെടുത്ത് അത് വീഴാണ്ടിരിക്കുക ഇതുപോലൊരു പാത്രവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നിറച്ചൊന്ന് നമുക്ക് വെള്ളം എടുക്കാം. ഇതിന് നമുക്ക് ഐസ് കട്ടയാക്കി എടുക്കണമേ. അപ്പോൾ ഞാൻ മുൻപ് ഐസ് ആക്കി വെച്ചിട്ടുള്ള ഒന്ന് കാണിക്കുവാണേ. അപ്പോൾ ഇതിൽ നമ്മൾ വയ്ക്കുന്നത് കാരണം ചിരട്ടയായത് കാരണം പെട്ടെന്ന് ഐസൊന്നും അലിഞ്ഞു പോകത്തില്ല. അതുമല്ല അലിഞ്ഞാൽ ഒഴിക്കുന്ന വെള്ളം കുറേ നേരം തണുപ്പ് കാണുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ വയ്ക്കേണ്ടത് നമുക്ക് എവിടെയാണ് തണുപ്പ് ഇരിക്കുന്നത് ആ ഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് അവിടെ ഫാൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഫാൻ ഫുൾ സ്പീഡിലിടേണ്ട ആവശ്യമില്ല, ചെറിയൊരു സ്പീഡിലിട്ടാൽ മതിയാവും. ഇതിൻ്റെ തണുപ്പ് കൊണ്ട് ആ റൂം ഫുള്ളും എ സി അല്ലെങ്കിൽ കൂളർ വെച്ചതുപോലെ ഒരു ഫീൽ എന്തായാലും കിട്ടുവേ. അപ്പോൾ ഇത് അലിഞ്ഞു പോക പോയാലും അതിലൊരു തണുപ്പുണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ റൂം മുഴുവനും നല്ല ഫ്രഷ്നെസ് ആക്കി വെച്ചിരിക്കും. അപ്പോൾ തണുപ്പിൻ്റെ പ്രശ്നം ഉള്ളവരാണെങ്കിൽ ഈ ഈ ടിപ്പ് ട്രൈ ചെയ്യേണ്ട, ഇല്ലാത്തവർ ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ ഈ യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ കിടക്കുന്ന റൂമിൽ നമുക്ക് വയ്ക്കാം, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ യൂസ് ചെയ്ത് ട്രൈ ചെയ്യേണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye.